സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ആര്യനെ മാത്രമല്ല ജോലിയില്ലാത്തുള്ളൂ, അതുകൊണ്ട് ആര്യൻ്റെ പേരിലും മിത്രയുടെ പേരിലും കൂടെ കുറച്ച് പണം ഡെപ്പോസിറ്റ് ചെയ്യണം ഗോമതി എന്ന് പറയും. അതിന് വേണ്ടിയിട്ടേ കുറച്ച് രേഖകളൊക്കെ വേണമെന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് വലിയ സന്തോഷമാവും. മതി ബാലേട്ടാ, എനിക്ക് സന്തോഷമായി, ബാലേട്ടൻ ആര്യനെക്കുറിച്ച് മനസ്സിലുണ്ടല്ലോ, ആര്യനെക്കുറിച്ച് ചിന്തിക്കണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അതെന്താ നീ അങ്ങനെ പറയുന്നത്? ആര്യൻ പിന്നെ എൻ്റെ മോനല്ലേ, എൻ്റെ കൈ പിടിച്ച് നടന്നവൻ, എൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങിയവൻ, എൻ്റെ കൈ പിടിച്ച് പിച്ച വെച്ച് നടന്നവനല്ലേ. ഇപ്പം അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അവനെനിക്ക് പ്രിയപ്പെട്ടവൻ തന്നെ ഇനി എന്ന് പറയും. മറ്റു രണ്ടുപേർക്കും പിന്നെ അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗ്ഗമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ആര്യൻ്റെ കാര്യത്തിൽ മാത്രം ഒരു ടെൻഷനേ ഉള്ളൂ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവനെ ഒന്നും ഉണ്ടാവാണ്ടിരിക്കരുത്. അതുകൊണ്ട് ഞാൻ അവൻ്റെ പേരിൽ തന്നെ ആദ്യം കുറച്ച് പണം ഇടാൻ തീരുമാനിച്ച്. ഗോമതി ഒരു കാര്യം ചെയ്യ്, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ വിവാഹ രജിസ്റ്റർ എവിടെ രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കോപ്പി വേണമെന്ന് പറയും. അപ്പം നമ്മുടെ ഗോമതി ആകെ ഞെട്ടണ്. എന്താ ഗോമതി അത് പറഞ്ഞപ്പോൾ നിൻ്റെ മുഖം വാങ്ങണത്? അത് ഏതെങ്കിലും അമ്പലത്തിൽ വെച്ചല്ലേ ഉണ്ടാവുക, ഗുരുവായൂരോ ചോറ്റാനിക്കരോ എവിടെ വെച്ചായാലും ആ അമ്പലത്തിൽ പോയാൽ മതി, അവിടെ ഒരു കോപ്പി ഉണ്ടാവും, അത് മേടിച്ച് നേരെ രജിസ്റ്റർ ഓഫീസിൽ കൊടുത്താൽ മതി, വിവാഹം രജിസ്റ്റർ ചെയ്ത് തരും എന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ പ്രിയപുത്രനല്ലേ അവൻ, നീ എന്ത് ചോദിച്ചാലും അവൻ പറയും. നീ ചോദിക്ക്, ഞാൻ ചോദിച്ചാൽ ചിലപ്പോൾ അവൻ എന്തെങ്കിലും നുണ പറയും, അതുകൊണ്ട് നീ തന്ത്രപൂർവ്വം അവനോട് ചോദിക്കുമെന്ന് പറയും. ആ ആ ഞാൻ ചോദിക്കുക ബാലേട്ടാന്ന് പറയും. അപ്പോൾ ഗോമതിയുടെ മുഖം കാണുമ്പോൾ മതി, 101% എനിക്ക് കിട്ടിക്കഴിഞ്ഞ് നീയും അവൻ്റെ കൂടെ ചേർന്ന് എന്നെ വഞ്ചിച്ചിട്ടുണ്ടെന്ന്, ഇത് മതിയടി എനിക്ക്, ഇതറിഞ്ഞിട്ട് വേണം നിന്നൊക്കെ എനിക്ക് ചൂണ്ടയിൽ കൊളുത്തി വലിച്ച് കരക്കിടാൻ, അവിടെ കിടന്ന് ശ്വാസം കിട്ടാണ്ട് പെടഞ്ഞ് മരിച്ചോളും എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അന്നേരം വീണ്ടും നമ്മുടെ ബാലൻ പറയുന്നത്, അല്ലെങ്കിൽ വേണ്ട, ഞാനേ മിത്രയോട് ചോദിക്കാം, മിത്രയ്ക്ക് അറിയാണ്ടിരിക്കില്ലല്ലോ സ്വന്തം കല്യാണം എവിടെയാണ് നടന്നതെന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് തിരിഞ്ഞ് നടക്കാൻ പോകുമ്പോൾ ഗോമതി പറയും, അയ്യോ വേണ്ട ഞാൻ ചോദിക്കാമെന്ന് പറയും. അതെന്താ അവളോട് ഞാൻ ചോദിച്ചാൽ അവൾ സത്യം പറയില്ലേ എന്ന് പറയും. അല്ല അത് മിത്രയ്ക്ക് ഭയങ്കര ടെൻഷനാണ്, പേടിയാന്ന് പറയും. എന്തിന് പേടി? പ്രേമിച്ച് കല്യാണം കഴിക്കാനൊരു പേടിയുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ അമ്പലത്തിൽ ഏത് അമ്പലത്തിലാണെന്ന് പറയാൻ എന്താ ധൈര്യക്കുറവ്? ഞാൻ പറഞ്ഞോളാം, മീനാക്ഷി അത്രയ്ക്ക് ധൈര്യം അവൾക്കില്ലല്ലോ, ഞാൻ മനസ്സ് ചോദിച്ചെടുത്തോളാം എന്ന് പറയും. ആ ശരി അത് മതി എന്ന് പറയും. അങ്ങനെ ബാലൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഗോമതി അടുക്കളയിലേക്ക് വന്നിട്ട് പറയും, ബാലേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞത്? എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ പറയണത്? എന്താ മനസ്സിലിരിപ്പ്? ഏയ് ഒന്നും അറിയാൻ വഴിയില്ല എന്ന് പറഞ്ഞ് ആ പാലിൻ്റെ പാത്രമൊക്കെ കഴുകി തുടച്ചിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി എന്ന് വിളിക്കും. പെട്ടെന്ന് പേടിച്ച് ആ പാത്രം താഴെ വീഴും. ബാലൻ വേഗം ആ പാത്രം എടുത്ത് കൊടുത്തിട്ട് പറയും, എന്ത് പറ്റിയെന്ന് പറയും. കയ്യിൽ നിന്ന് സ്ലിപ്പായാന്ന് പറയും. എന്താ നിൻ്റെ മുഖത്തൊരു പരിഭ്രമവും ടെൻഷൻ? ഏയ് ഒന്നുമില്ല, അതേ ആര്യൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ പ്രേമകഥ പറയാൻ മറന്നു എന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് വീണ്ടും നാണക്കേടാവും. എന്നിട്ട് ഗോമതി നീ എനിക്കൊരു പാട്ട് പാടി തന്നേന്ന് പറയും. ഏയ് ഞാനൊന്നും പാടിത്തരുന്നില്ല, ഈ സമയത്ത് പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, അതൊന്നും കാര്യമില്ല, നീയൊന്ന് പാടിത്തായോ എന്ന് പറയും. പണ്ട് നീ പാടിയിരുന്നില്ലേ എന്ന് പറയും. അങ്ങനെ പാട് പാട് എന്ന് പറയുമ്പോൾ ഇല്ല ഗോമതി കൂട്ടാക്കില്ല, എന്നാൽ ഞാനാദ്യം പാടാമെന്നറിയാം, എന്നാൽ ബാലേട്ടൻ പാടുന്നറിയാം. അങ്ങനെ ബാലനൊരു പാട്ട് പാടും. പിന്നീട് ഗോമതിനെ കൊണ്ടും പാടിപ്പിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം ആകാശം മീനാക്ഷി രണ്ടുപേരെയും കാണിക്കുന്നത്. വാ നമുക്ക് പോകാം അച്ഛാ അമ്മേ ഞങ്ങൾ പോട്ടെ, ഇന്നിപ്പോൾ ഹാഫ് ഡേ ലീവ് എടുക്കേണ്ടി വരും. ആ ശരി എന്നാൽ മകൾ പോയിട്ട് വായോ. ആകാശ് ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞതുപോലെയൊക്കെ ഓർമ്മ വേണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ശരി അങ്കിളേന്ന് പറയും. അങ്കിളിന്ന് ഫ്രീ ആണോന്ന് ചോദിക്കും. അതെന്താ ഞാൻ ഈ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, ഞാൻ എപ്പോഴും ഫ്രീ അല്ലേ, എന്നാൽ വൈകുന്നേരം അങ്കിളൊന്ന് കടയിലേക്ക് ഇറങ്ങണം എന്ന് പറയും. അത് വേണോന്ന് ചോദിക്കും മീനാക്ഷി. ആ വേണമെന്ന് പറയും. വേണ്ട ആകാശ, എന്തിനാ പ്രശ്നം ഉണ്ടാക്കണത്, വേണ്ട അച്ഛാന്ന് പറയും. അപ്പോൾ മീനുവിന്റെ അമ്മയും പറയും അതിനെന്താ കുഴപ്പം, ഇറങ്ങണം, വഴക്കിനൊന്നുമല്ലല്ലോ, അതുമാത്രമല്ല അങ്ങനെ അവൾക്ക് മാത്രം അത് വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ, ആകാശിനും കൂടി ആ കടയിൽ അവകാശം ഉണ്ടെന്നുള്ള കാര്യം തെളിയിക്കണം. അതിന് ആകാശിന്റെ അടുത്തേക്ക് അച്ഛൻ പോയേ പറ്റൂ. പോണം ചേട്ടാ, ചേട്ടൻ പൊക്കോന്ന് പറയും. ആകാശ് വിളിച്ചതല്ലേ എന്ന് പറയും. അതെ അങ്കിൾ വായോ, എന്ത് കാര്യത്തിനാണ് ആകാശ് വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാനല്ലേ വിളിക്കുന്നത് എന്റെ അങ്കിളിനെ, അങ്കിൾ വന്നേ പറ്റൂ, കാര്യമുണ്ടെന്ന് കൂട്ടിക്കോന്ന് പറയും. ആ സമയത്ത് മിത്ര ഫോൺ ചെയ്യും. എന്താ മിത്ര എന്ന് ചോദിക്കും. ചേച്ചി ചേച്ചി എവിടെ? ഞാനും ആകാശും വീട്ടിലേക്ക് വന്നേക്കണ്, ഇറങ്ങാൻ പോകണമെന്ന് പറയും. ചേച്ചി ഒന്ന് ഇവിടേക്ക് വരുമോ? എവിടേക്ക്? ഞാനിവിടെ ട്യൂഷൻ എടുക്കണമെന്ന് പറയും. അതെന്താന്ന് പറയും. ചേച്ചി എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് തോന്നി, ചേച്ചി വാ ചേച്ചി പ്ലീസ്. ആ ശരി എന്നാൽ ഞാൻ വരാമെന്ന് പറയും. ആകാശനെ വഴിയിലിറക്കിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടെ യാത്ര പറഞ്ഞ് പോകണം. പിന്നീട് മിത്രനെ കാണിക്കുന്നത് മിത്രയ്ക്ക് ട്യൂഷൻ എടുക്കുന്ന വീട്ടിന് ചായ കൊണ്ടു കൊടുക്കണം. എന്ത് പറ്റി, 2 ദിവസമായാലും ശ്രദ്ധിക്കുന്നു, മുഖത്തിന് വല്ലാത്തൊരു വാട്ടം നടപ്പാ. ഏയ് കുഴപ്പമൊന്നുമില്ല ചേച്ചി എന്ന് പറയും. ഏയ് അതൊന്നുമല്ല, 2 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, മുഖത്ത് വല്ലാത്തൊരു ടെൻഷനൊക്കെ പോലെ, ആരെയോ പേടിക്കണൊക്കെ പോലെ. പറയും എന്തുണ്ടെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ ഏയ് ഒരു കുഴപ്പമില്ല ചേച്ചി, എന്റെ മുഖം എന്നും ഇങ്ങനെയാണെന്ന് പറയും. ഏയ് അതൊന്നുമല്ല എന്നറിയാം, ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതല്ലേ, എന്തായാലും ഞാൻ മീനാക്ഷിയോട് ചോദിക്കട്ടെ എന്നറിയും. ആ മീനാക്ഷി ചേച്ചി ഇപ്പം ഇങ്ങോട്ട് വരും ചേച്ചി എന്ന് പറയും. അതെയോ വരുന്നുണ്ടോയെന്ന് ചോദിക്കും. ആ മീനാക്ഷി ചേച്ചി വരും എന്ന് പറയും. എനിക്ക് പ്രത്യേകിച്ച് വിഷമവും കാര്യങ്ങളൊന്നുമില്ല ചേച്ചി, എന്റെ മുഖം എന്നും ഇങ്ങനെ തന്നെ ഇരിക്കുക, ഞാനങ്ങനെ അധികം ചിരിക്കുകയും കളിക്കുകയൊന്നുമില്ല, ഒരു നോർമലിൽ അങ്ങോട്ട് പോകണമെന്നുള്ള പറഞ്ഞപ്പോൾ മിത്ര ഇവിടെ വന്നപ്പോൾ എനിക്കറിയായിരുന്നല്ല, നല്ല സന്തോഷത്തോടെ ചുറുചുറുക്കോടെ ഓടി വന്നതിനെ. 2 ദിവസമായിട്ട് ഭയങ്കര ടെൻഷനും മറ്റു കാര്യങ്ങളും പോലെ തോന്നുന്നുണ്ട്, മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞാലല്ലേ മറ്റുള്ളവർക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല ചേച്ചി, ചേച്ചിക്ക് തോന്നണതെന്ന് പറഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കാൻ എന്റെ മനസ്സിലിപ്പോൾ ഇവരെ പഠിപ്പിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ, ഇത്ര മാത്രം ചിന്തയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അതേന്ന് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മീനാക്ഷി ചേച്ചി ഇപ്പം ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ അവർ അകത്തേക്ക് പോകും. പിന്നീട് കടയിൽ ഒരാൾ വന്ന് സാധനങ്ങളൊക്കെ മേടിക്കും. 70 രൂപയായിട്ടുള്ളൂ ചേട്ടാ, 70 രൂപയ്ക്ക് ഗോമതി സ്റ്റോഴ്സിൽ വരണമെന്നില്ല, വിളിച്ച് പറഞ്ഞാൽ കൊണ്ടുതരാന്ന് പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഗോമതി സ്റ്റോഴ്സിൽ വന്ന് വാങ്ങാനാണ് ഇഷ്ടമെന്ന് പറയും. എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ അയാൾ പോയി കഴിയുമ്പോൾ നമ്മുടെ രാമേട്ടൻ പറയും, മോളെ അതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ 70 രൂപയ്ക്കൊക്കെ നമുക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ മുതലാവില്ലല്ലോ. കാരണം ഇപ്പോഴത്തെ കാലത്ത് അവർക്കത് ഇഷ്ടപ്പെടും, നമ്മൾ ആ ഭക്ഷണം പാചകം ചെയ്ത് അവരെ വായിൽ വെച്ച് കൊടുത്താൽ അവർക്ക് അത്രയും സന്തോഷമാവും. പക്ഷേ അത് നമുക്ക് വലിയ നഷ്ടമല്ലേ. അതന്നെ കല്യാണം മറ്റുള്ള പരിപാടികളൊക്കെ ആണെങ്കിൽ മാത്രമേ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാനേ പറ്റുള്ളൂ, ഇത് അങ്ങനെ പറ്റില്ല എന്ന് പറയും. ബാലനെ കണ്ടിട്ട് 2 ദിവസമായി വല്ലാത്ത വിഷമമെന്ന് പറയും രാമേട്ടൻ. അങ്ങനെ ദേവിയുടെ ഫോണിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യുന്ന വെച്ചാൽ രാമേട്ടൻ അച്ഛനെ കാണണമെന്ന്. എന്താ രാമേട്ടാ സുഖമല്ലേ എന്ന് ചോദിക്കും. അതെ എടാ ബാല, നിന്നെ കണ്ടിട്ട് 2 ദിവസമായില്ലേ, എനിക്ക് മനസ്സിന് സുഖമില്ലടാ നിന്നെ കാണാണ്ട്, എന്ത് പറ്റി നിനക്ക്, നിൻ്റെ മുഖത്ത് നല്ല ക്ഷീണവും വിഷമമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും.
ഏയ് എനിക്കൊരു കുഴപ്പമില്ല രാമേട്ടാ, രാമേട്ടന് തോന്നണാണെന്നറിയാം. അതിരിക്കട്ടെ, ആകാശ് എന്തേന്ന് ചോദിക്കും. അത് ആകാശ് വന്നിട്ടില്ല, മീനാക്ഷിനെയും കൊണ്ട് മീനാക്ഷി വീട്ടിൽ പോയേക്കാണ്. അപ്പോൾ ബാലൻ സ്വതവേ ദേഷ്യപ്പെടുന്ന ബാലൻ ആ സാരമില്ല വന്നോളും എന്ന് പറയും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അത്ഭുതമാവുള്ളൂ. വഴക്ക് പറയുന്നതിന് പകരം ബാലൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് പറ്റി ബാലൻ എന്ന് പറയും. എടാ ബാല, നിനക്ക് എന്തെങ്കിലും മനസ്സിൽ വിഷമമുണ്ടെങ്കിൽ നീ എന്നോടെങ്കിലും തുറന്ന് പറ, എന്തായാലും തണ്ടൽ വേദനയല്ല, നിന്റെ മുഖം കണ്ടാലും എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ഏയ് അത് കൊണ്ടൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് പറയില്ല ബാലൻ എന്തോ വിഷമമുണ്ട്, ബാലന് സാധാരണ ആകാശം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാക്കണ്ടാണല്ലോ എന്ന് പറയും. അത് ശരിയാണെന്ന് നമ്മുടെ മാമനും ശരി വയ്ക്കും. ആ സമയത്ത് ആകാശ് കയറി വരും. ഓ ആകാശ് ഡാ നിനക്ക് 100 ആയുസാണ്, നിന്നെക്കുറിച്ച് ഇപ്പം തന്നെ പറഞ്ഞോളൂ, അളിയൻ നിന്നെക്കുറിച്ച് ചോദിച്ചു എന്ന് പറയും. അതെ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, കടയിൽ 100 കാര്യങ്ങളുണ്ട് ആകാശേ, കടയിലെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്, ആ കടയിൽ പല സ്ഥലത്തും പോകാനുണ്ടാവും, പക്ഷേ എനിക്ക് എന്റെ കാര്യം നോക്കണം എന്ന് പറഞ്ഞാൽ ആകാശ് അകത്തേക്ക് പോകും. പെട്ടെന്ന് സാധനങ്ങൾ മേടിക്കാൻ ഒരാൾ വരും. അങ്ങനെ അയാൾക്ക് ആ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആകാശ് വല്ലാത്ത ദേഷ്യത്തോടെ ദേവിനെ നോക്കി ഇങ്ങനെ ക്രൂരമായി നോക്കി നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ഗോമതി ഭക്ഷണം എന്തായിട്ട് റൂമിലേക്ക് വരുമ്പോൾ ബാലനെ കാണില്ലേ, ഭക്ഷണമായിട്ടൊന്നും ഡോക്ടർ അടങ്ങിക്കിടക്കാൻ പറഞ്ഞ ആളിവിടെ കാണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നോക്കും, വിളിച്ച് നോക്കും. അപ്പോൾ എനക്കൊന്നുമില്ല. അങ്ങനെ ഗോമതി ഫോണെടുത്ത് ബാലനെ വിളിക്കും. ബാലേട്ടൻ എങ്ങടാ പോയേന്ന് ചോദിക്കും. ഞാനേ ഒന്ന് പുറത്തേക്ക് പോയതാ, ആ വണ്ടി എടുക്കണം, പിന്നെ ഒന്ന് രണ്ട് ഡീലർമാരെ കാണാനുണ്ട്. അത് ശരി, അതും എന്നോട് പറയാണ്ട് പോയല്ലേ, ഞാനിപ്പം മക്കളെ വിളിച്ച് പറയട്ടെ ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ പറയും. ഏ അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ വണ്ടി ഒന്ന് എടുത്തുകൊണ്ട് വരണം, അത് അവിടെ ഹോസ്പിറ്റലിൽ ഇരുന്നിരുന്നത്, അതുകൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് ഡീലറേയും കൂടെ കാണാനുണ്ട്. ആ ഞാൻ വിചാരിച്ചു നീ എന്നെ വിളിക്കില്ലെന്ന്, അപ്പോൾ നിനക്ക് എന്നെ കാണാണ്ട് വിഷമമുണ്ടല്ലേ എന്ന് ചോദിക്കും. പിന്നെ പറയാണ്ട് പോയാൽ വിഷമമില്ലാണ്ടിരിക്കുമോ എന്ന് ചോദിക്കും. അതെ ഞാൻ വിചാരിച്ചു നീ വരും, ഞാൻ വരും എന്ന് വിചാരിച്ചോണ്ട് ഇരിക്കുള്ളൂന്ന്. ഇപ്പോൾ മനസ്സിലായി ഗോമതി നിനക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എന്നെ കാണാണ്ടിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോമതി സന്തോഷം കൊണ്ട് ചിരിക്കുന്ന. അതൊക്കെ ശരി തന്നെയെന്നറിയും, എന്നാൽ എന്നോട് പറയാണ്ട് പോയത് ശരിയായില്ല എന്ന് പറയും. അത് സാരില്ല, വന്നിട്ട് പിണക്കൊക്കെ മാറ്റാമല്ലോ എന്ന് പറയും. പിന്നെ നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ ഗോമതി, പിന്നെ എന്തിനാ പിണങ്ങണേ? ഞാൻ എന്റെ മനസ്സിൽ ഞാൻ ഒന്നും നിന്നോട് ഒളിപ്പിച്ചിട്ടില്ല, നീ നിന്റെ മനസ്സിലും ഒന്നും എന്നോട് ഒളിപ്പിച്ചിട്ടില്ല, പിന്നെന്താ നമ്മൾ രണ്ടാളും രണ്ട് ശരീരം ഒരു മനസ്സായിട്ട് ജീവിക്കുന്നവരല്ലേ ഗോമതി എന്ന് പറയും. അല്ലേ ഗോമതി എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഗോമതി ഇപ്പുറത്താകെ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ്. ഗോമതി ഒന്നും മിണ്ടുന്നില്ല. എന്താ ഗോമതി ഫോൺ പൊട്ടിപ്പോയാന്ന് ചോദിക്കും. എന്താ ബാലേട്ടാ? അല്ല ഫോൺ റേഞ്ച് പോയോ, ഞാനേ പറഞ്ഞത് നീ കേട്ടോ എന്ന് ചോദിക്കും. എന്ത് എന്ന് ചോദിക്കും. നമ്മ രണ്ടാളും ഒന്നാണെന്നും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രഹസ്യവും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത് നീ കേട്ടോ ഗോമതി എന്ന് ചോദിക്കും. ആ അത് ഞാൻ കേട്ട് ബാലേട്ടാന്ന് പറയും. ആ അത് അവിടുന്ന് ഞാനിത് പറഞ്ഞപ്പോൾ അവിടെ നിന്നൊരു മിണ്ടാട്ടം ഇല്ലാണ്ടായപ്പോഴേ ഞാൻ വിചാരിച്ചേ ഫോണ് റേഞ്ച് ഇല്ലാണ്ടാണെന്ന്. അല്ലേ ഗോമതി, നമ്മൾ രണ്ടുപേരും ഒന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിപ്പിക്കുന്നില്ലല്ലോ. പിന്നെ ഗോമതിക്ക് പിന്നെയും മിണ്ടാട്ടില്ല. ഗോമതി പറയും ഇല്ല ബാലേട്ടാ ഒരു രഹസ്യവും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല എന്ന് ഗോമതി ധൈര്യപൂർവ്വം അങ്ങോട്ട് പറയുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.